ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ സുധിയുടെ അവസ്ഥ. അതേ അവസ്ഥ തന്നെയാണ് ഇന്ന് ശ്രുതിക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശ്രുതി വിചാരിച്ചു തന്റെ സത്യങ്ങൾ അല്ലെങ്കിൽ തന്നെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ആരും തന്നെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആരും തന്നെ മനസ്സിലാക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. എന്നാൽ ശ്രുതി കാരണം തന്നെ ശ്രുതിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഇന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും സുധിയുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സുധിയെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് സച്ചി ശ്രമിക്കുന്നുണ്ട്. വെറുതെ ഒന്നുമല്ല, അവസരം കിട്ടുമ്പോഴെല്ലാം സച്ചിയെ കളിയാക്കാനും രേവതിയെ കളിയാക്കാനും ഒക്കെ സുധിക്കും ശ്രുതിക്കും നല്ല നാവാണ്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടിയപ്പോ ആ അവസരം മുതലാക്കാനായിട്ട് സച്ചിയും ശ്രമിച്ചു. പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സുധിയെ കളിയാക്കുക മാത്രമല്ല, പെട്ടെന്ന് സച്ചി ഒരിടത്ത് കൊണ്ട് കാർ നിർത്തിയിട്ട് ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് ഒരു കടയിലോട്ട് കയറിപ്പോയി. അപ്പോൾ സുധിയും രേവതിയും ഒക്കെ വിചാരിച്ചത് സച്ചി ശ്രുതിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോയതെന്നാണ്. പക്ഷെ അതൊന്നുമല്ല ഉണ്ടായിരുന്നത്. സച്ചി പോയത് അവിടെ നിന്ന് തനിക്ക് വിശക്കുന്നത് കൊണ്ട് ഒരു ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ മേടിച്ചു. കാറിൽ കയറിയതിന് ശേഷമാണ് രേവതിക്കും അത് മനസ്സിലായത്. അങ്ങനെ പോകുന്ന വഴിക്ക് വീണ്ടും സച്ചി കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് സുധിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് കുമാരപുരത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അവരെത്തി. എത്തിയതിനു ശേഷം അവിടെ എല്ലാം ശ്രുതിയുടെ ഫോട്ടോ കാണിച്ചിട്ട് രേവതിയും സച്ചിയും സുധിയും കൂടിയായിട്ട് എല്ലാവരോടുമായിട്ട് ചോദിക്കുവാണ്, ഈ പെൺകുട്ടി അറിയാമോ അറിയാമോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ കാണിച്ച് എല്ലാവരോടും അന്വേഷിക്കുവാണ്. ഈ സമയത്താണെങ്കിലോ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ സ്വന്തം വീട്ടിൽ തന്നെ എത്തി. അതിനുശേഷം തന്റെ അമ്മയെ വിളിച്ചു. എന്നിട്ട് അമ്മ വന്ന പാടെ തന്നെ അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുവാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം ശ്രുതി തന്റെ അമ്മയോട് വെളിപ്പെടുത്തി. ഇങ്ങനെ സുധി എന്നെ കളിയാക്കി, എന്നെ അപമാനിച്ചു, സുധി എന്നെ പറ്റിച്ചു, അപ്പോൾ സച്ചിയും രേവതിയൊക്കെ എന്നെ കളിയാക്കാനായിട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അമ്മയോട് പറയുമ്പോഴും തിരിച്ച് അമ്മ ചോദിച്ച ഒരു കാര്യമുണ്ട്. നീ ഇപ്പോ ഈ ഒരു നിസ്സാര കാര്യത്തിന് ഇപ്പൊ സുധി ജോ സുധിക്ക് ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ സുധി ജോലിക്ക് പോകുന്നില്ല, ആ കാര്യം നിന്നോട് മറച്ചു വെച്ചു, അതിന്റെ പേരിലാണ് നീ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് നീ തന്നെ പറഞ്ഞു. പക്ഷേ നീ ഇതിനേക്കാളും വലിയൊരു രഹസ്യമാണ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോ സുധി നിന്നോട് ജോലിയുടെ കാര്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ സത്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നീ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അപ്പോ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം സുധി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ സുധി തന്നെ വിചാരിക്കത്തില്ലേ, കണ്ടോ, അതാ ഞാൻ ഒരു നിസ്സാര കാര്യം ഒരു നിസ്സാര തെറ്റ് ചെയ്തപ്പോ അവൾ എന്നോട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോ നീ ഇതിനേക്കാൾ അപ്പുറം രഹസ്യമല്ലേ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചത്, നീ എന്നെ അത്രത്തോളം ചതിക്കുമല്ലായിരുന്നോ എന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? ആ ഒരു കാര്യം ശ്രുതിയോട് തന്റെ അമ്മ സൂചിപ്പിച്ചു. എന്നാൽ താൻ അത് അപ്പോഴും താൻ ചെയ്ത തെറ്റ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഞാൻ ആ ഒരു കള്ളം ഒളിപ്പിച്ചു വെച്ചത് സുധിയോട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, സുധിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കള്ളം പറഞ്ഞത്. എന്നാൽ സുധി മനഃപൂർവ്വം എന്നെ ചതിക്കുമായിരുന്നു എന്ന ഒരു തീരുമാനത്തിൽ തന്നെ ആ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരി, നീ ഇവിടെ ഇരിക്കുക, ഞാൻ നിനക്ക് എന്തായാലും ചായയൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ എടുത്തുകൊണ്ട് പോയെങ്കിലും ശ്രുതിയുടെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല. പിന്നാലെ തന്നെ ആദ്യം വന്നു. ആദ്യം വന്നിട്ട് തന്റെ ഇത് ശ്രുതിയോട് കണ്ണിലെ പൊടി വീണു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കണ്ണൊക്കെ ഊതിക്കൊടുത്ത് നിന്നപ്പോ അത്രത്തോളം തന്നോട് ആദ്യ സ്നേഹം കാണിക്കുന്നതൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ആദ്യം കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം ആദിയുടെ കൂട്ടുകാർ കളിക്കാനായിട്ട് വിളിച്ചപ്പോൾ ആദ്യം അങ്ങ് പോയി. ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് നീ തിരിച്ചു പോകണം, ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. ഇതിന്റെ ഇടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടാതെ വന്നപ്പോൾ സച്ചി ഒരുപാട് കുറ്റപ്പെടുത്തി. ഇവിടെ ഇനി എവിടെ പോയി അന്വേഷിക്കാനാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി കുറ്റപ്പെടുത്തുകയും അവസാനം ദേഷ്യം വന്നിട്ട് സുധി വണ്ടി നിർത്താനായിട്ട് പറയുവാണ്. അങ്ങനെ നീ വണ്ടി നിർത്തി, എനിക്ക് ഇപ്പൊ ഇറങ്ങണം, ഇനി ഇനി നിങ്ങൾ ആരും തിരിച്ചു വരേണ്ട ആവശ്യമില്ല, ഞാൻ പോയി അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സുധി തന്റെ അഹങ്കാരത്തോടു കൂടി സംസാരിച്ചു. ദേഷ്യം വന്നിട്ട് സച്ചി വണ്ടി നിർത്തി, സുധി വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ സച്ചി പറയുവാണ്, നീ എവിടാന്ന് വെച്ചാൽ നീ പോയി അന്വേഷിച്ചോ, ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, കാരണം നിന്റെ കയ്യിൽ ഒരു അഞ്ച് രൂപ പോലും ഇല്ല, നിനക്ക് വെള്ളം ദാഹിച്ചാ ഒന്ന് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ പോലും നിന്റെ കയ്യിൽ പൈസ ഇല്ല, ആ നീ എവിടെ പോയി അന്വേഷിക്കാനാണ് എന്ന് സുധി സുധിയോട് ചോദിക്കുകയും എന്നിട്ട് രേവതിയോട് നിർബന്ധിച്ച് കാറിൽ കയറാനായിട്ട് സച്ചി ആവശ്യപ്പെട്ടു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരു ബോൾ വന്നിട്ട് സച്ചിയുടെ കാറിൽ വന്ന് തട്ടുന്നത്. അപ്പൊ നോക്കുമ്പോ ആദിക്കുട്ടനാണ്. അപ്പൊ ആദ്യം നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോ ഇത് എന്റെ നാടാണ്, ഇവിടെ അടുത്താണ് എന്റെ വീടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിമലാന്റിയെ കണ്ട് സംസാരിക്കാനായിട്ട് എന്നിട്ട് ശ്രുതി അറിയാമോ കണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങോട്ട് പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ സച്ചി ആദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും രേവതി കുറച്ചുകൂടി നിർബന്ധിച്ചു. പിന്നെ അച്ഛൻ പറഞ്ഞു വിട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയും രേവതിയും സച്ചിയും കൂടി ആയിട്ട് ആദിക്കൊപ്പം നേരെ വിമലാന്റിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയത്ത് അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ശ്രുതി പതുക്കെ ജനലിന്റെ സൈഡിൽ കൂടി പുറത്തോട്ട് നോക്കുന്നത്. നോക്കിയപ്പോ സച്ചി അത് ആദ്യം സുധി ഇറങ്ങി, പിന്നെ രേവതി ഇറങ്ങി, ആദിക്കുട്ടൻ ഇറങ്ങി, പിന്നാലെ സച്ചി ഇറങ്ങി. അപ്പൊ ഇവരെന്താ ഇവിടെ, എന്നെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ സത്യങ്ങൾ പുറത്താകുമല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് ഇപ്പോ നമ്മുടെ ഇത് ശ്രുതിക്ക്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.